ഞാനിന്നൊരു ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ, പ്രകൃതി കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ട്രെയിനിങ് കോഴ്സാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ട്രെയിനിങ് കോഴ്സ് നടത്തുന്നത്? ഷുഗർ വന്നാൽ നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ പോവുക, മരുന്ന് കഴിക്കുക, ഡോക്ടറെ കാണുക, ടെസ്റ്റ് ചെയ്യുക, അതൊക്കെയാണ് ചെയ്യണത്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ കൃത്യമായി ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിച്ചാലും ടെസ്റ്റ് എഴുതാലും ഡോക്ടറെ കണ്ടാലും മാറുന്ന രോഗമല്ല പ്രമേഹം എന്നാണ് പറയാനുള്ളത്. പകരം ഇത് കൂടി കൂടി വരികയും ചെയ്യുന്നു. ആദ്യം നമ്മൾ ഒരു ഗുളിക കഴിച്ചിരുന്നത്, പിന്നെ 2 ഗുളിയാക്കി, പിന്നെ ഗുളിക ഡോസ് കൂട്ടി, പിന്നെ ഇൻസുലിൻ 10ആക്കി, 15ആക്കി, 20ആക്കി, പിന്നെ ഇൻസുലിൻ ഗുളിയാക്കി, ഇതിന് കൂടി കൂടി വരുന്നു. ഇന്ന് വരെ മരുന്ന് കഴിച്ച ആരുടെയും പ്രമേഹം കുറയുകയോ മാറുകയോ ചെയ്തിട്ടില്ല. കാരണം പ്രമേഹം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്, മരുന്ന് കൊണ്ട് മാറ്റാവുന്ന രോഗമല്ല. ഇത് ബാക്ടീരിയയോ വൈറസോ ഫംഗസോ ഉണ്ടാക്കുന്ന രോഗമല്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് വാക്സിനേഷൻ കൊണ്ടോ ആൻറ്റിബയോട്ടിക്സ് കൊണ്ടോ സർജറി ചെയ്തോ ഗുളിക കഴിച്ചോ മാറ്റാമായിരുന്നു. ഇതങ്ങനെ മാറുന്ന രോഗമല്ല. അപ്പം ഈ രോഗത്തിൻ്റെ കാരണം തെറ്റായ ജീവിതചര്യയാണ്, ശരീരം യോജിക്കാത്ത ജീവിതചര്യയാണ്. അപ്പം ആ കാരണത്തെ ഇല്ലാണ്ടാക്കിയാലേ കാര്യം ഇല്ലാണ്ടാവുള്ളൂ. ഇന്ന് നമ്മൾ കാരണത്തെ ഇല്ലാതെയാക്കുന്നില്ല, ലക്ഷണത്തെ ഇല്ലാതെയാക്കുന്നത്. ബ്ലഡിലെ ഷുഗർ കൂടുക എന്ന് പറഞ്ഞ രോഗലക്ഷണമാണ്. ഡയബറ്റിസ് മെലിറ്റസ് എന്ന രോഗത്തിന്റെ ലക്ഷണമാണ്. പ്രമേഹം എന്ന രോഗത്തിന്റെ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്. ഈ ലക്ഷണത്തെയാണ് നമ്മൾ ഇൻസുലിനും കൊണ്ടും ഗുളിക കൊണ്ടും ഇല്ലാതെയാക്കണത്. ലക്ഷണത്തെ കുറച്ചാൽ രോഗം ഇല്ലാതെ രോഗം കൂടിക്കൊണ്ടിരിക്കും. രോഗം ബാധിക്കുന്നത് പാൻക്രിയാസിനെയാണ്. പാൻക്രിയാസിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ ദഹിപ്പിച്ച് ചേർക്കാൻ ആവശ്യമായ തോതിൽ ക്വാളിറ്റിയുള്ള ഇൻസുലിൻ ഉണ്ടാക്കാത്തതാണ് വിഷയം. അവിടെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. പാൻക്രിയാസിൻ്റെ പ്രശ്നമാണ് മാറ്റേണ്ടത്. ഇത് മാറ്റാൻ പറ്റിയ മരുന്നുകൾ ഇന്ന് മാർക്കറ്റിൽ അത്ര അവൈലബിൾ അല്ല. പകരം നമ്മൾ ഓരോ രാവിലെയും വൈകിട്ടും ഗുളിക കഴിച്ചോ ഇൻസുലിൻ എടുത്തോ ബ്ലഡിലെ ഷുഗർ കുറച്ച് നിർത്തണം. ബ്ലഡിലെ ഷുഗർ കുറഞ്ഞ് നമ്മൾ ഹാപ്പിയാണ് എന്ന് പറയും. സാറേ എനിക്ക് നോർമലാണ്, 110 മാത്രം ഷുഗർ എന്ന് പറയും. ഇങ്ങനെ 110 കൃത്യമായി നോർമലായിട്ട് നിർത്തുന്നവർക്കും കുറച്ച് കഴിയുമ്പോൾ കാലിന് പെരുപ്പുണ്ടാവുന്നു, കാലിന് മരപ്പുണ്ടാവുന്നു, സെൻസിറ്റിവിറ്റി കുറയാൻ പോകുന്നു, മുറിവ് വന്നാൽ ഉണങ്ങാതെ വരുന്നു, ചിലർക്ക് കാഴ്ചക്കുറവ് വരുന്നു, ചിലർക്ക് കിഡ്നി പ്രോബ്ലം വരുന്നു, ചിലർക്ക് ഹാർട്ടിനെ ബാധിക്കുന്നു, ലിവറിനെ ബാധിക്കുന്നു, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ്, സ്ട്രോക്ക്, ഇങ്ങനെ ഒരു പിടി രോഗങ്ങളുടെ കൂടാരമായി കുറച്ച് കഴിയുമ്പോൾ മാറുന്നു. ഒന്നോ രണ്ടോ പത്തോ വർഷം കൊണ്ടായിക്കൊള്ളണമെന്നില്ല. ഇങ്ങനെ വന്ന് കൂടി കൂടി വരിക ചെയ്യണം. അപ്പോൾ പക്ഷേ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വന്നാൽ പലപ്പോഴും റിവേഴ്സ് സാധ്യമല്ല എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു രോഗം വന്നു പോയി, നമുക്ക് ന്യൂറോപ്പതി വന്നു. ഇപ്പോൾ നമുക്കറിയാം, ഒരു ഡയാലിസിസ് യൂണിറ്റ് നിങ്ങൾ ചെന്ന് നോക്ക്. ഈ ഡയാലിസിസ് യൂണിറ്റിൽ ഇരിക്കുന്ന ആളുകളിൽ 10 പേരിൽ 9 പേരും പ്രമേഹമുള്ള ആളുകളാണ്. അവരെ കൃത്യമായി ഹോസ്പിറ്റലിൽ മരുന്ന് കഴിച്ചിരുന്നവരാണ്. അവരുടെ കിഡ്നി ഫെയിലായിപ്പോയി, ക്രിയാറ്റിൻ കൂടി കൂടി വരാൻ തുടങ്ങി. അവസാനം ഡോക്ടർ പറഞ്ഞു നമുക്ക് ഡയാലിസിസ് ചെയ്യാന്ന് പറഞ്ഞു. ഇത് തന്നെയാണ് ഹാർട്ടിൻ്റെ ലിവറിൻ്റെ ഒക്കെ ലൈംഗികശേഷി കുറഞ്ഞ കുടുംബജീവിതത്തിൻ്റെ താളവും നിലം തെറ്റിയ അനവധി കുടുംബങ്ങൾ കേരളത്തിലുണ്ട്.
ഇവരും കൃത്യമായി ചികിത്സ നടത്തിയിരുന്ന ആളാണ്. ഞാൻ ഡോക്ടർമാരോ ചികിത്സയോ ആശുപത്രിയോ എതിർക്കുകയല്ല, മരുന്നിനെ എതിർക്കുകയല്ല, അവർ നിസ്സഹായരാണ്. ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, തെറ്റായ ജീവിതചര്യയാണ് രോഗത്തിൻ്റെ കാരണം. ഈ രോഗത്തിൻ്റെ കാരണത്തിൽ ഇല്ലാണ്ടാക്കിയാലേ കാര്യമില്ലാതെയാക്കാൻ പറ്റുള്ളൂ. ലക്ഷണത്തിൽ ഇല്ലാതെയാക്കിയാൽ ഒരിക്കലും രോഗമില്ലാതെയാകാൻ പോകുന്നില്ല. അതാണ് പെരുകി പെരുകി മറ്റ് രോഗങ്ങളിലേക്ക് പോണത്. പിന്നെ കഴിക്കുന്ന മരുന്നിൻ്റെ സൈഡ് എഫക്റ്റും പറയും. കാലിന് വന്നാൽ അതിന് മരുന്ന് കഴിക്കും, ഫാറ്റി ലിവറും അതിന് മരുന്ന് കഴിക്കും, കൊളസ്ട്രോളും മരുന്ന് കഴിക്കും. ഈ മരുന്നുകളൊക്കെ തന്നെ അവസാനം നമ്മുടെ അന്തകനായിട്ട് തീരും. Food can healing, food can killing എന്ന് പറയും. ആഹാരമാണ് നമ്മളുടെ അന്തകൻ, ആഹാരമാണ് നമ്മുടെ രക്ഷകൻ. ഇവിടെ ആഹാരം അന്തകനായിട്ട് തീരുക ചെയ്യണത്, നമ്മളെ കൊല്ലുക ചെയ്യണത്. അപ്പൊ ശരിയായ ഡയറ്റിലേക്കും ശരിയായ എക്സർസൈസിലേക്കും വരണം, ശരിയായ ജീവിതചര്യയിലേക്ക് വരണം. അപ്പോൾ രോഗത്തിന്റെ കാരണമില്ലാണ്ടാകും. രോഗത്തിന്റെ കാരണമില്ലാണ്ടായ രോഗമില്ലാതെയായി. ഒപ്പം പ്രമേഹം ആദ്യം കുറയ്ക്കും നമ്മൾ. പ്രമേഹം ബ്ലഡിലെ ഷുഗർ കുറയാൻ തുടങ്ങും. അതിനുശേഷം ഷുഗർ റിലേറ്റഡ് ഡിസീസുകൾ, ഈ കാലിൻ്റെയും കണ്ണിൻ്റെയും ലിവറിൻ്റെ കാരണം ബ്ലഡിലെ ഷുഗർ കൂടിയിരിക്കുന്നതാണ്. അതാണ് കുറയ്ക്കേണ്ടത്. ബ്ലഡിലെ ഷുഗർ മരുന്ന് കഴിച്ച് കുറച്ചിട്ട് കാര്യമില്ല. ആഹാരത്തിലും വ്യായാമത്തിലും ബ്ലഡിലെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ ബ്ലഡിലെ ഷുഗർ കുറഞ്ഞു വരണം. അപ്പം മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറഞ്ഞു വരികയും ചെയ്യും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, റിവേഴ്സ് എളുപ്പമല്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. പലരും പറയും, സാറേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ല, കണ്ണിന് കുഴപ്പമില്ല, മറ്റേ സെക്സിനൊന്നും ബാധിച്ചിട്ടില്ല, എനിക്ക് മറ്റേ യൂറിൻ പ്രശ്നമൊന്നുമില്ല. സമ്മതിച്ചു. നാളെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിവേഴ്സ് എളുപ്പമല്ല. അതുകൊണ്ട് പ്രമേഹമുള്ള 90% പേർക്ക് ഇതെല്ലാം വരാൻ സാധ്യതയുണ്ട്. കാരണം പ്രമേഹം ബാധിക്കുന്നത് ഞരമ്പുകളെയാണ്. നമ്മളുടെ ഹാർട്ടിൽ നിന്ന് പുറപ്പെടുന്ന ഞരമ്പുകൾ എല്ലാ സെല്ലും എടുക്കുകയാണ്. ഒരു 1.5 ലക്ഷം കിലോമീറ്റർ ദൂരമുള്ള ഞരമ്പ് നിങ്ങളുടെ ശരീരത്തുണ്ട്. ബ്രെയിനിൽ നിന്ന് പുറം നാഡികൾ, സംവേദനക്ഷമതയുള്ള നാഡികൾ ഓരോ സെല്ലുകളിൽ എത്തുകയാണ്. ഇതിന് രണ്ടിനെയാണ് രോഗം ബാധിക്കുന്നത്. അതുകൊണ്ടാണ് ഈ അവയവങ്ങൾ നശിക്കാൻ കാരണം. അതുകൊണ്ട് ഈ ഞരമ്പുകളും നാഡികളും നാശമായി തീരുന്നു. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരം പ്രശ്നങ്ങൾ ഒരു പ്രമേഹ രോഗിക്ക് അഭിമുഖീകരിക്കാനായിട്ട് വരും. വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ എളുപ്പമല്ലെന്ന് ഞാൻ പറഞ്ഞത്. എത്ര പണം ഉണ്ടായിട്ടും കാര്യമില്ല. പലരും ദുഃഖപൂർണ്ണമായ ജീവിതം നയിക്കുന്ന ആൾ, സുഖവും സന്തോഷമൊക്കെ ഇല്ലാത്ത ജീവിതം, പാടുപെട്ടുണ്ടാക്കിയ പണം മുഴുവൻ ആശുപത്രി കൊണ്ട് കൊടുത്ത് വിഷമിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് നാളെ ഉണ്ടാവരുത്. അതിനുവേണ്ടി ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ രോഗങ്ങൾ വരാൻ കാത്തു നിൽക്കരുതെന്നാണ് പറയാനുള്ളത്. അതിനു മുമ്പ് തന്നെ നമ്മൾ ഈ ഇത്തരം നല്ല ഒരു പ്രകൃതിയുടെ മാർഗത്തിലേക്ക് വരിക. ഇതൊരിക്കലും നിങ്ങൾ ശരീരത്തെ നശിപ്പിക്കണമെന്നല്ല, ശരീരത്തെ സംരക്ഷിക്കുന്ന ഒരു മാർഗമാണ്. ശരിയായ ആഹാരം കഴിപ്പിക്കുന്നു. ശരീരത്തിന് ആവശ്യമായ ആഹാരമാണ് പ്രശ്നം ഞാൻ പറഞ്ഞു. നമ്മളെ ഈ അന്നജത്തിന്റെ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിന്റെ അല്ലെങ്കിൽ പഞ്ചസാരയുടെ കൂടുതൽ മാത്രമല്ല വിഷയം, മറ്റ് പോഷകങ്ങളുടെ കുറവും വിഷയമാണ്. അപ്പൊ നിങ്ങളെ കൊണ്ട് ശരിയായ ബാലൻസ്ഡ് ഡയറ്റ്, ശരിയായ സമീകൃതമായ ആഹാരത്തിലേക്ക് കൊണ്ടുവരിക ചെയ്യണത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കും. ശരീരത്തിന്റെ ഞരമ്പുകളും നാഡികളും സെല്ലുകളും എല്ലാം വീക്ക്, എല്ലാം ശക്തമായി തീരും. അങ്ങനെ ശരീരത്തിൽ ഈ രോഗത്തെ റിമൂവ് ചെയ്യാനുള്ള ഒരു ശേഷി നമ്മൾ ഉള്ളിൽ നിന്ന് വർദ്ധിപ്പിക്കുക ചെയ്യണത്. അതുപോലെ ദിവസവും നിങ്ങളെ കൊണ്ട് വ്യായാമം ചെയ്യിക്കും. കുറച്ചു നേരം നമ്മൾ സമഗ്രം നടന്നിട്ട് മാത്രം കാര്യമില്ല. നടക്കണവർക്കൊക്കെ ഈ പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞ പ്രശ്നമുണ്ട്. ഇരുന്നും നിന്നും കിടന്നും ചെയ്യുന്ന ലഘുവായ വ്യായാമങ്ങൾ, ഒരു 80 വയസ്സായ ആൾക്ക് പോലും ചെയ്യാവുന്ന തരത്തിലുള്ള ലഘുവായ വ്യായാമം. പക്ഷേ ശരീരത്തിന് എല്ലാം വ്യായാമം കിട്ടണം. അങ്ങനെ സമഗ്രമായ വ്യായാമം പഠിപ്പിക്കും, കുറച്ച് ശ്വാസവ്യായാമം പഠിപ്പിക്കും. നമ്മുടെ ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ബ്രെയിനിൻ്റെ ഒക്കെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. ബ്രെയിനിലേക്ക് ബ്ലഡ് എത്താത്തതാണ് വിഷയം. അപ്പോൾ അതുപോലെ ഹൈപ്പർ ടെൻഷൻ, പ്രഷർ വർദ്ധിക്കുക അപ്പോൾ എല്ലാവർക്കും, കിഡ്നി പല ആളിലും പോകുന്നു. അതിനൊക്കെ പരിഹാരമായിട്ട് നമ്മൾ കുറച്ച് പഠിപ്പിക്കും. പിന്നെ നമ്മൾ കുറച്ച് മെഡിസിൻ വേണ്ടി വരും ചിലർക്ക്. ഇപ്പോൾ നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞു, നമ്മൾ ഉപയോഗിക്കുന്ന അധികവും പച്ചമരുന്നുകളും അതുപോലെ നാടൻ മരുന്നുകളും അതുപോലെ ആയുർവേദ മരുന്ന് സ്ഥിരം കഴിപ്പിക്കില്ല. അങ്ങനെ ഒരു മരുന്ന് സ്ഥിരം കഴിക്കാൻ പാടില്ല. അത് നമ്മളെ കിഡ്നിയും ലിവറിനൊക്കെ ബാധിക്കും. കൂടി ഒരു മാസം അത്ര മാത്രമേ നമ്മൾ ഈ മരുന്നുകൾ ഉണ്ടാവുള്ളൂ. ആ മരുന്നുകൾ എന്ന് പറഞ്ഞാൽ ആഹാരം തന്നെയാണ് നമ്മൾ നാച്ചുറൽ ഞങ്ങൾ നേച്ചർ ലൈഫിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം അങ്ങനെ ഉള്ള ചില മെഡിസിൻസ് നിങ്ങളെ പരിചയപ്പെടുത്തും. അങ്ങനെ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെയും ഷുഗർ റിലേറ്റഡ് ഡിസീസിനെയും കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പം അതിനുള്ള ഒരു ചൂണ്ടുപലയാണ്, വഴികാട്ടലാണ് നമ്മൾ ചെയ്യണത്. നടക്കേണ്ടത് നിങ്ങളാണ്. കാരണം നമ്മളുടെ ആരോഗ്യം ഒരു ഡോക്ടറോ ആശുപത്രിയിൽ നിന്നോ മരുന്നോ കിട്ടുമെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ നേടണം. നിങ്ങളതിന് അറിവ് ആർജിക്കണം. അറിവില്ലായ്മയാണ് രോഗം, അറിവാണ് ആരോഗ്യം. അറിവുള്ളവർ ശരിയായ വഴിയിലൂടെ പോയി സുഖം സന്തോഷമായിട്ട് ജീവിക്കും. അറിവില്ലാത്തവർ ഒരു കെട്ട് മരുന്നുമായിട്ട് പോകും. ഈ അറിവ് പങ്കുവെക്കലാണ് ചെയ്യണത്. അതിന് സമയം മാറ്റി വെക്കണം. അതിനൊരു മുടക്കുന്ന പണം നഷ്ടമായിട്ട് കണക്കൂട്ടരുത്. അപ്പം അതുകൊണ്ട് അതിനുള്ളൊരു അവസരം നമ്മൾ ഒരുക്കുക ചെയ്യണത്. നടക്കേണ്ടത് ഞാൻ പറഞ്ഞു നിങ്ങളാണ് നടക്കേണ്ടത്. ഞാൻ വഴി ചൂണ്ടുവലയാണ്, വഴികാട്ടിയാണ്. ഇപ്പം ധാരാളം പേര് ഇതുപോലെ ഈ ഇത്തരം കോഴ്സുകൾ പങ്കെടുത്ത് ഷുഗർ കുറഞ്ഞ് ഷുഗർ മാറിയും സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. നമുക്കും സാധിക്കും അത്. പക്ഷെ ആ വഴിയിലേക്ക് വരണം എന്നെനിക്ക് പറയാനുള്ളൂ. ഇന്നത്തെ തിരക്ക് കാരണം നമ്മൾ ഇതിനൊന്നും സമയമില്ലാണ്ട് പോയി കഴിഞ്ഞാൽ അവസാനം നമ്മൾ മുഴുവൻ സമയം ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ട അവസ്ഥയിലേക്ക് വരും. അപ്പം അതിനുവേണ്ടി ധാരാളം എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതിയ ബുക്കുകളാണ് ഇതൊക്കെ. ഈ ഷുഗർ തുടങ്ങിയ രോഗങ്ങളെ കുറിച്ചിട്ടുള്ള ഇത് പഠിപ്പിക്കാൻ വേണ്ടി എഴുതിയ ബുക്കുകളാണ്. നിങ്ങൾക്കിത് മേടിച്ച് വായിക്കാം. അതുപോലെ എല്ലാ ആഴ്ചയും വെബിനാറുകളുണ്ട്. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ഫ്രീ വെബിനാറാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാം, ചോദ്യോത്തരങ്ങളുണ്ടാവും. അതുപോലെ നമ്മളുടെ ധാരാളം യൂട്യൂബിൽ ധാരാളം വീഡിയോസ് ഉണ്ട് എൻ്റെ, അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കേൾക്കാൻ സാധിക്കും. അതുപോലെ എല്ലാ മാസവും തിരുവനന്തപുരത്തും കോഴിക്കോടും എറണാകുളത്തും വെച്ച് നമ്മൾ ലീവ് ക്ലാസ് നടത്തും. നിങ്ങളെ ഒന്നിച്ച് താമസിപ്പിച്ചു നമുക്ക് ക്ലാസ് ഉണ്ട്. അവിടെ ആഹാരം കഴിച്ച് പഠിക്കാം, ആഹാരം ഉണ്ടാക്കാൻ പഠിക്കാം. നമ്മൾ തന്നെ നേരിട്ട് നിങ്ങളെ കൊണ്ട് വ്യായാമം ചെയ്യിക്കും, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യിക്കും, നമുക്ക് സംശയ നിവാരണം നടത്താം. അതിനുള്ള അവസരമുണ്ട്. അതിലും നിങ്ങൾക്ക് വേണ്ടി പങ്കെടുക്കാൻ സാധിക്കും. അതുപോലെ ഇത്തരം നല്ല ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥാപനം നമുക്ക് മൂവാറ്റുപുഴ കോതമംഗലത്തായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് മേടിച്ച് ആഹാരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അങ്ങനെ ഈ ഷുഗറിനെ നമ്മൾ സമഗ്രമായിട്ട് സമീപിക്കണം. ഇത് ഓരോ സെല്ലുകളെയും ബാധിച്ച രോഗമാണ്. ഓരോ സെല്ലുകളിലെയും മെറ്റോകോൺട്രിയൽ ഊർജ്ജം ഉൽപ്പാദിക്കുന്ന മെറ്റോകോൺട്രിയാണ് ബാധിക്കുന്നത്. ഇത് ചുമ്മാ ചുമ്മാ നമ്മൾ സാധാരണ നമ്മൾ ഈ സോഷ്യൽ മീഡിയ കാണുന്ന ഒരു കഷായം കൊണ്ടോ ഇച്ചിരി കോഫി കുടിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഗുളിക കഴിച്ചിട്ടോ അല്ലെങ്കിൽ കുറ്റി അലക്കി കുടിച്ചാൽ മാറുന്ന രോഗമല്ല അത്. സമഗ്രമായ സമീപനം ശരീരത്തിന് ആവശ്യമാണ്. അങ്ങനെയുള്ള സമീപനമാണ് നമ്മൾ ഈ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാറ്റാൻ സാധിക്കും നമുക്ക്. നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എനിക്ക് ഷുഗർ വന്നു, ഞാൻ ജീവിതകാലം മുഴുവൻ അങ്ങനെ പേടിക്കണ്ട.
ഷുഗർ റിവേഴ്സിബിൾ ആണ്, മരുന്ന് കൊണ്ട് മാത്രം മാറില്ല എന്നാ പറഞ്ഞോളൂ. ശരിയായ ഡയറ്റിലൂടെയും ശരിയായ എക്സസൈസിലൂടെയും നമുക്ക് ഷുഗറിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ധാരാളം പേരങ്ങനെ മാറി ജീവിക്കുന്നുണ്ട്. അനുഭവമുള്ളതുകൊണ്ട് ഞാൻ പറയുക ചെയ്യണം. പക്ഷെ നിങ്ങൾ അല്പസമയം മാറ്റിവെക്കണം. അല്പം ചെറിയ പഥ്യങ്ങൾ ആഹാരത്തിൽ പാലിച്ചാൽ മാത്രം മതി. അപ്പം അതിനുള്ളൊരു അവസരമാണ് നമ്മൾ ഒരുക്കണത്. നമ്പർ പറയാം, 9744444326 എന്ന് വിളിച്ച നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. നമുക്ക് ഒന്നിച്ച് നടക്കാം, ആരോഗ്യത്തിലേക്ക് നടക്കാം.